ഹായ് ഹലോ, Devus-Dechuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു pothichore കെട്ടുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അധികം കറികളൊന്നുമില്ല, എങ്കിലും വാഴയിലയിൽ പൊതി കെട്ടി കഴിക്കുന്നത് ഒരു പ്രത്യേക രുചിയാണല്ലോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് അച്ചിങ്ങ പയർ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള, നാല് പച്ചമുളകെല്ലാം ഒന്ന് കനം കുറഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ പയറിട്ട് കൊടുക്കാം. അച്ചിങ്ങ പയറെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പയർ മെഴുക്ക് പുരട്ടി അവിടെ ഇരുന്ന് റെഡിയാകുമ്പോഴത്തേക്കും നമുക്കൊരു തോരൻ കറി പെട്ടെന്ന് വെക്കാം. അതിനായിട്ട് ഒരു ക്യാബേജ് ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റ് സവാളയും കൂടെ കൊത്തിയരിഞ്ഞിട്ടുണ്ട്. രണ്ട് പച്ചമുളകൊന്ന് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലെല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചമ്മന്തി കൂടി അരച്ചെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ചെറിയുള്ളി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി, മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ തോരൻ കറിയും മെഴുക്ക് പുരട്ടിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതി കെട്ടാനായിട്ടുള്ള വാഴയിലയൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ വാഴയില ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറും കറികളും എല്ലാം വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന വാഴയിലേക്ക് ചോറൊന്ന് വിളമ്പിയെടുക്കാം.
ഇനി നമുക്ക് മൂന്ന് പൊതിയിലേക്കും ഉപ്പ് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കറികൾ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. മോരുകറി അച്ചാർ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ചോറും കറികളും എല്ലാം ഇലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മടക്കി നമുക്ക് പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ കുഞ്ഞു pothichore വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഉറപ്പായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.